ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നലെ രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന ഒരു കുഞ്ഞു കൊക്കാണ്. ഇതിന്റെ പേര് തെറ്റിക്കൊക്കെന്നാണ്. ഇതിനെ കൂടുതലും തെറ്റിക്കൊക്കെന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ എന്താണ് തെറ്റിക്കൊക്കെന്ന് പേരിട്ടെന്നൊന്നും കറക്റ്റ് അറിയില്ല. ഇതിന്റെ പേര് പക്ഷേ തെറ്റിക്കൊക്കെന്നാണ്. ഇത് ഇന്നലെ രാത്രി മുതലല്ല, ഇന്നലെ ഉച്ച തൊട്ടേ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഉച്ചയ്ക്കൊക്കെ അത് മാറിയിരുന്നായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലോട്ടത് വന്നത്. ഇതിനെ കാണാൻ നല്ല രസമാണ്. അതിന്റെ നീണ്ടിരിക്കുന്ന ചുണ്ടും അതിന്റെ കഴുത്തൊക്കെ നീണ്ടു പോകുന്ന സ്റ്റൈലാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റിക്കൊക്കിനെയൊക്കെ കണ്ടിട്ടുള്ളവരും അതിനെ തൊട്ടിട്ടുള്ളവരും ഒക്കെ വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ഇടണേ. അത് പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുമായിരുന്നു അവിടെ. പിന്നെ ഞങ്ങളെല്ലാവരും പോയി ഒന്ന് തടവി കൊടുക്കുകയും തലോടി കൊടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും അത് അവിടെ അങ്ങ് താന്നിരുന്നു. പിന്നെ അത് ആ കൊട്ടയിൽ നിന്ന് അങ്ങ് ഇറങ്ങി പറന്നങ്ങ് പോയി. അതങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുന്നുണ്ട് അതിന്റെ ഉണ്ടക്കണ്ണ് വെച്ചിട്ട്. കാണാൻ നല്ല രസമായിരുന്നു ആ കഴുത്തൊക്കെ പൊക്കിയുള്ള നോട്ടം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് നടന്ന് നടന്ന് കുറ്റിക്കാട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തന്നെ ചെയ്യണേ. Bye bye.